ഈ പ്രാവശ്യം മാതളത്തിൽ കുറേയേറെ പൂക്കളുണ്ടായി. മൂന്നാല് വർഷം തൊട്ട് പൂവിടാറുണ്ട്, അതെല്ലാം കൊഴിഞ്ഞു പോകാറുമുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഒരു പതിനഞ്ചെണ്ണത്തോളം കായായി മാറിയിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നര മാസം മുൻപ് ഞാനെടുത്ത വീഡിയോയാണ്. കായ്കളെല്ലാം പഴുത്ത് അതുകൂടി ചേർത്തൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ മഴ ചതിച്ചു. ഈ പ്രാവശ്യത്തെ കാറ്റിലും മഴയിലും കായ്കളെല്ലാം കൊഴിഞ്ഞുപോയി. കായ്കൾ മാത്രമല്ല, ഉണ്ടായിരുന്ന പൂക്കളും മൊട്ടുകളും സഹിതം കൊഴിഞ്ഞുപോയി. ഒരു കായ പോലും കിട്ടിയില്ല. മാതളം വെളുത്തതും ചുവന്നതുമുണ്ട്. വെളുത്ത മാതളത്തിൻ്റെ കുരുവിന് കട്ടി കുറവായിരിക്കും. ഇതിൻ്റെ നീരിനാണ് മധുരം കൂടുതൽ. പുളിപ്പുള്ള ഒരിനം മാതളം ഹിമാലയ സാനുക്കളിലുണ്ടത്രേ. അവിടെയുള്ളവർ പുളിക്ക് പകരം ഈ മാതളത്തിൻ്റെ കുരു ഉണക്കിയാണത്രേ ഉപയോഗിക്കുന്നത്. മാതളത്തിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പൂക്കളാണ്.